UNIVERSAL THOUGHTS MALAYALAM ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് ചെയ്താലും അത് പരാജയത്തിൽ കലാശിക്കുന്ന ചില വ്യക്തികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് തന്നെ അങ്ങനെയുള്ള ചില അനുഭവങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതമായിട്ട് സംഭവിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന കുറച്ച് കുട്ടികൾ, പിന്നെ ഒരു മീഡിയം പഠിക്കുന്ന കുട്ടികൾ, പിന്നെ ഒരു അളവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പഠിക്കാത്ത കുട്ടികൾ, ഇങ്ങനെ ഒരു പ്രധാനമായിട്ടും ഒരു മൂന്ന് തരം കാറ്റഗറി നമ്മൾ നമ്മുടെ ക്ലാസ്സിലെല്ലാം ശ്രദ്ധിച്ചു കാണും. ഇനി നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ പൈസ ഉണ്ടാക്കുക അല്ലെങ്കിൽ ധനം സമ്പാദിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും സമൂഹത്തിൽ ലക്ഷ്യം. ഇപ്പം കാരണം പൈസ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ എത്രയും കൂടുതൽ പൈസ ഉണ്ടോ അത്രയും സന്തോഷകരമായി ജീവിക്കുക എന്നുള്ള ഒരു വിശ്വാസമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അത് എത്രത്തോളം ശരിയാണെന്നുള്ളതിലേക്ക് അല്ല ഞാൻ പോകുന്നത്. നമുക്ക് ജീവിക്കുവാൻ അത്യാവശ്യം പൈസ വേണം. പൈസ പണവും ഉണ്ടെങ്കിലാണ്, അതായത് നമ്മുടെ നിത്യ ചിലവിനും അധികം ഉണ്ടെങ്കിലേ നമുക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുള്ളൂ, ഒരു സുരക്ഷിതാവസ്ഥ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു സുരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പണം വേണം. അപ്പോൾ ഈ പണം സമ്പാദിക്കുന്നതിലും നമ്മളിൽ എത്ര പേര് വിജയിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. അതിലൊരു കുറച്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ നല്ല ഒരു അധികമായ അളവിൽ പൈസ സമ്പാദിക്കാൻ നമ്മുടെ സമൂഹത്തിൽ സാധിക്കുന്നുള്ളൂ. കുറച്ച് പേര് മിഡിൽ ക്ലാസ്സായിട്ട് തുടരുന്നു. വളരെ അധികം പേര് അവർക്ക് ആവശ്യമുള്ള ധനം സമ്പാദിക്കാൻ സാധിക്കാതെ ദാരിദ്ര്യത്തിൽ കഴിയുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു സ്ട്രക്ചറാണ്. അതിപ്പോൾ നമ്മൾ ഡെവലപ്ഡ് കൺട്രികളിൽ പോയാലും അണ്ടർ ഡെവലപ്ഡ് കൺട്രികളിൽ പോയാലും അവരുടെ ആ ഒരു സാഹചര്യം അനുസരിച്ചുള്ള പൈസ ഉണ്ടാക്കുന്നതിൻ്റെ തിയറിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതായത് ദാരിദ്ര്യം അനുഭവിക്കുന്നവർ എല്ലാ കൺട്രികളിലും ഉണ്ട്, എത്ര ഡെവലപ്പ് കൺട്രിയിലും ഉണ്ട്. അതുപോലെ അഭിവൃദ്ധി അനുഭവിക്കുന്നവരും എല്ലാ കൺട്രികളിലും എല്ലാ രാജ്യത്തും ഉള്ളതാണ്. പക്ഷേ അതിൻ്റെ മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഈ മുൻപ് പറഞ്ഞ ഈ രണ്ട് ഉദാഹരണത്തിൽ നിന്നും നമുക്ക് ഒരു ചോദ്യം ഉയർന്നു വരും. അതായത് എന്തുകൊണ്ടാണ് ചിലർ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ സഫലമാകുന്നത്? എന്തുകൊണ്ടാണ് ചിലരുടെ പരിശ്രമങ്ങൾ മാത്രം വിജയിക്കുന്നത്? എന്തുകൊണ്ടാണ് എല്ലാവരുടെയും പരിശ്രമങ്ങൾ വിജയിക്കാത്തത്? ഈ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയർന്നു വരും. ഈ ഒരു ചോദ്യത്തിന് ഉത്തരമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന് ഉത്തരം കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഒരു എക്സാമ്പിൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉറക്കം വരാത്ത ഒരു രാത്രി ഉണ്ടായി എന്ന് കരുതുക. ഈ ഉറക്കം വരാത്ത രാത്രിയിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി വളരെയധികം പരിശ്രമിച്ചു കാണും. നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി പരിശ്രമിക്കും തോറും നിങ്ങളുടെ ഉറക്കം നിങ്ങളിൽ നിന്ന് വളരെ ദൂരെ വിട്ടുമാറിക്കൊണ്ടിരിക്കും. ഇത് നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. എന്നാൽ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ ചെന്ന് കിടക്കയിൽ കിടന്ന വഴി നമ്മൾ പോലും അറിയാതെ നമ്മൾ ഉറങ്ങിപ്പോകും. എന്നാൽ ചില ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും? ഉറങ്ങാനായിട്ട് പരിശ്രമിക്കും. നമ്മൾ ഉറങ്ങാനായിട്ട് പരിശ്രമിക്കും തോറും നമുക്ക് ഉറങ്ങാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വരും. അതായത് നമ്മുടെ ആഗ്രഹത്തിന് എതിരായിട്ട് ഉള്ള ഒരു സാഹചര്യം നമ്മളിലേക്ക് വന്നു ചേരും. ഇത് നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യം കണ്ടു, പണം സമ്പാദിക്കുന്ന കാര്യം കണ്ടു, നമ്മൾ ഉറങ്ങുന്ന കാര്യം കണ്ടു. ഈ മൂന്ന് കാര്യങ്ങളിലും ഒരേ സംഭവമാണ്, ഒരേ റിസൾട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും നമ്മൾ പരിശ്രമിക്കുന്നതിൻ്റെ നേരെ വിപരീതമായ ഫലം ലഭിക്കുക എന്നുള്ളത്. ഇതിനെയാണ് law of reversed effort അല്ലെങ്കിൽ ബാക്ക്വേർഡ് ലോ എന്ന് തത്വചിന്തകന്മാരുടെയും മനഃശാസ്ത്രജ്ഞരുടെയും അതുപോലെ ആത്മീയ ചിന്തകരുടെ എല്ലാം ഇടയിൽ പറഞ്ഞു വരുന്ന ഒരു സിദ്ധാന്തം. ഈ law of reversed effort അല്ലെങ്കിൽ ഈ ബാക്ക്വേർഡ് ലോ എന്നുള്ളത് പ്രകൃതിയുടെ ഒരു സിദ്ധാന്തമാണ്. അത് പ്രകൃതിയുടെ നിലനിൽപ്പിനായിട്ട് പ്രകൃതി തന്നെ നിർമ്മിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പ്രകൃതിയുടെ തന്നെ ഒരു അവസ്ഥയാണ് ഈ ഒരു സിദ്ധാന്തം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സിദ്ധാന്തത്തെ മറികടക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ട വിഷയം. അതിനു മുന്നേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിപരീത ഫലങ്ങൾ, വിപരീത അനുഭവങ്ങൾ നമ്മളുടെ പരിശ്രമങ്ങൾക്ക് എതിരായി സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മനസ്സിന് രണ്ട് അവസ്ഥകളുണ്ട്, മൂന്ന് അവസ്ഥകളുണ്ട്. പക്ഷേ പ്രധാനമായും രണ്ടവസ്ഥകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന് ബോധമനസ്സ്, രണ്ട് ഉപബോധ മനസ്സ്, പിന്നെ മൂന്നാമത്തതാണ് സൂപ്പർ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ബോധമനസ്സിനെയും ഉപബോധ മനസ്സിനെയും കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ബോധമനസ്സിനേക്കാൾ അനേകം മടങ്ങ് ശക്തിയുള്ളതാണ് നമ്മുടെ ഉപബോധ മനസ്സ്. നമ്മുടെ ശരീരത്തിൻ്റെ 90% പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സാണ്. നമ്മുടെ ബോധ മനസ്സുകൊണ്ട് ചെയ്യുവാൻ കഴിയാത്ത പല പ്രവർത്തനങ്ങളും പല വലിയ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായതും നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിന് ആവശ്യമായതുമായ 90% കാര്യങ്ങളും ചെയ്യുന്നത് മുഴുവൻ ഈ ഉപബോധ മനസ്സാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഉപബോധ മനസ്സിൻ്റെ പ്രാധാന്യം മനസ്സിലായി കാണും. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നേടുവാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനായിട്ട് ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ അത് ആദ്യം നമ്മുടെ ബോധ മനസ്സിലാണ് അത് ഉടലെടുക്കുന്നത്. മുൻപ് നമ്മൾ ഉദാഹരണത്തിൽ പറഞ്ഞ നന്നായി പഠിക്കണം എന്നുള്ള ആഗ്രഹം, നമുക്ക് നന്നായി പണം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം, അതല്ലെങ്കിൽ നമുക്ക് ഉറങ്ങണം എന്നുള്ളൊരു ആഗ്രഹം തോന്നുന്നത് ബോധ മനസ്സിലാണ്. പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ സപ്പോർട്ടില്ലാതെ, സഹായമില്ലാതെ നമ്മുടെ ബോധ മനസ്സ് എന്ത് തന്നെ ചെയ്താലും അത് വിജയത്തിൽ കലാശിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി നമ്മുടെ ഉപബോധ മനസ്സ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പക്ഷേ നമ്മുടെ ബോധ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്ക് എതിരായി ഉപബോധ മനസ്സ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ പാടെ പരാജയപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ മൂന്ന് ഉദാഹരണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്ന്, ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നതിൻ്റെ ലെവല്, പിന്നെ ഒന്ന് ധനം സമ്പാദിക്കുന്നതിൻ്റെ ലെവല്, പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു കാര്യം. ഈ മൂന്ന് കാര്യം നമ്മൾ ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എതിരായിട്ട് നിലകൊള്ളുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പഠിക്കുന്ന കുട്ടികളുടെ കാര്യം എടുക്കാം. ഈ പഠിക്കുക എന്നുള്ള ഒരു വിഷയത്തിൽ നിന്ന് മാറിയാണ് ഈ കുട്ടികളുടെ എല്ലാം സ്വഭാവം ഉള്ളത് എങ്കിൽ, അതായത് പഠിക്കുന്നതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, അത് ചില കളികളിൽ, ചില കലകളിൽ, ചില എൻ്റർടൈൻമെൻറ്റുകളിൽ, അങ്ങനെ ഈ കുട്ടികളുടെ മുഴുവൻ സമയവും അവർ ചെലവഴിക്കുന്നത് ഈ പഠിക്കുന്നതിന് എതിരായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലാണെങ്കിൽ, അത് അവരുടെ ഒരു സ്വഭാവമായി മാറിയിട്ടുണ്ടെങ്കിൽ പഠിക്കുമ്പോൾ പഠിക്കാൻ വേണ്ടി അവരുടെ മനസ്സ് അവർ കൂടുതൽ ഫോഴ്സ് ചെയ്ത് ശ്രദ്ധ ചെലുത്തുമ്പോൾ അത് സ്കിപ്പായി പോകും. കാരണം അവർക്കതൊരു പണിഷ്മെൻ്റായിട്ടാണ് തോന്നുക. അപ്പോൾ പഠിക്കുക എന്നുള്ള ഒരു സാഹചര്യം വരുമ്പോൾ തന്നെ, പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം അവരുടെ മനസ്സിൽ വരുമ്പോൾ തന്നെ അവരുടെ ഉപബോധ മനസ്സ് അവരുടെ മനസ്സിനെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കും. അപ്പോൾ ഈ പഠനം എന്നുള്ള ഒരു സാഹചര്യത്തിൽ എൻഗേജ് ആവാൻ അവരുടെ ഉപബോധ മനസ്സ് അവരെ കൊണ്ട് ഒരിക്കലും സമ്മതിപ്പിക്കില്ല. അത് അവരെത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും ഈ പഠനത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റ് പല കാര്യങ്ങളിലേക്കും അവരുടെ മനസ്സിനെ എപ്പോഴും അവരുടെ ഉപബോധ മനസ്സ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സ് ഒരു സംഘർഷത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അവർ ഒന്നുകിൽ ഈ പഠനത്തെ അവർ പാടെ അവഗണിക്കും, അതല്ലെങ്കിൽ ഈ പഠിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അവരുടെ ബോധ മനസ്സിൻ്റെ ആഗ്രഹത്തോടു കൂടി അവർ പഠിക്കുവാനായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കുകയും അവർ പരിശ്രമിക്കുകയും ചെയ്യും. പക്ഷേ അവരുടെ ഉപബോധ മനസ്സിൽ സപ്പോർട്ടില്ലാത്തത് കൊണ്ട് അവരെ ഏത് വിധത്തിലും ആ പഠിത്തത്തിൻ്റെ അവരുടെ പരിശ്രമത്തിൻ്റെ ഫലം അവർക്ക് ലഭ്യമാകാതിരിക്കാൻ വേണ്ടി അവരുടെ ഉപബോധ മനസ്സ് അവരെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അതിനുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതായത് അവരുടെ ശ്രദ്ധ തെറ്റിക്കും, അവർക്ക് കളികളോടും മറ്റു കാര്യങ്ങളോടുള്ള താല്പര്യം വർദ്ധിക്കും, അല്ലെങ്കിൽ അവർ ഈ പഠനമൊഴിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങളിലൊക്കെ അവരുടെ മനസ്സ് പരതി നടക്കും. അങ്ങനെ അവരുടെ പരിശ്രമത്തിന് അവർക്ക് ഒരു ഫലം ലഭിക്കാത്ത അവസ്ഥ വരും.
ഇതുപോലെ തന്നെയാണ് എത്ര പരിശ്രമിച്ചിട്ടും എത്ര ആഗ്രഹിച്ചിട്ടും വ്യക്തികൾക്ക് അവർക്ക് ആവശ്യമുള്ള പണം ആവശ്യമായ രീതിയിൽ അവർക്ക് സമ്പാദിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയല്ല, അവരുടെ പരിശ്രമം മുഴുവൻ വിഫലമായി അവർക്ക് വളരെ നിരാശയിൽ, അതായത് ദാരിദ്ര്യത്തിൽ കഴിയേണ്ട ഒരു അവസ്ഥ വരികയാണ്. അതാണ് the law of reversed effect. അവർ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതം സംഭവിക്കുകയാണ്. ഇവിടെ സംഭവിക്കുന്നത് അവരുടെ ഉപബോധ മനസ്സ് അവരുടെ പരിശ്രമങ്ങൾക്കെല്ലാം തുരങ്കം വയ്ക്കുന്നു എന്നുള്ളതാണ്. അത് അവരുടെ മനസ്സിൽ ഉള്ള ഏതെങ്കിലും ഒരു വിശ്വാസമായിരിക്കാം. അതായത് അവരുടെ ഉപബോധ മനസ്സിൽ അവരറിയാതെ കിടക്കുന്ന ചില വിശ്വാസങ്ങളുണ്ട്. അതുപോലെ അവരുടെ തന്നെ ചില ആഗ്രഹങ്ങളുണ്ട്. അവരുടെ ഉപബോധ മനസ്സിലുള്ള അവരുടെ ഭയങ്ങളുണ്ട്. ഇത് എല്ലാം അവരുടെ പരിശ്രമങ്ങൾക്ക് എതിരായി അവരുടെ മനസ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പണം ചെലവാക്കുന്നതിൽ ഒരു കൺട്രോളും ഇല്ലാത്ത ചില വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ തോന്നുകയാണ് അവർക്ക് പണം ചെലവാക്കുന്നതിൽ ചില കൺട്രോൾ വേണം എന്നുള്ളത് അവരുടെ ഉപബോധ മനസ്സിൽ ഒരു ആഗ്രഹം കിടക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവർ പണമുണ്ടാക്കുവാനായിട്ട് അവരുടെ പരിശ്രമങ്ങൾ അവർ തുടങ്ങുമ്പോൾ ഈ ഉപബോധ മനസ്സിൻ്റെ ഈ ആഗ്രഹം അവരെ കൂടുതൽ പണം ഉണ്ടാക്കാതിരിക്കുവാനുള്ള വഴികളിലേക്ക് ആണ് നയിക്കുക. കാരണം അവരുടെ അമിത ചെലവ് കുറയ്ക്കുവാൻ വേണ്ടി അവരിലുള്ള വരുമാനം തന്നെ ഇല്ലാതാക്കാൻ അവരുടെ ഉപബോധ മനസ്സ് ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ദാരിദ്ര്യാവസ്ഥയിൽ, അതുമല്ലെങ്കിൽ പണം ഇല്ലാത്ത ഒരു അവസ്ഥയിൽ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നതിൽ ഒരു പ്രത്യേക ഒരു ആധ്യാത്മികതയോ അതുമല്ലെങ്കിൽ ഒരു പ്രത്യേക സുഖമോ അനുഭവിക്കുന്ന ഒരു തരം വിശ്വാസം കടന്നുകൂടിയ വ്യക്തികളുണ്ട്. ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വിരോധാഭാസമായിട്ട് തോന്നിയിരിക്കാം. പക്ഷേ ഈ പണം സമ്പാദിക്കുന്നവരോടും പണം ഉള്ളവരോടും ഉള്ള വെറുപ്പ്, അതുമല്ലെങ്കിൽ അവരോടുള്ള അകൽച്ച മനസ്സിൽ ഉള്ള വ്യക്തികൾക്ക് നല്ല വ്യക്തികളെല്ലാം അധികം പണമില്ലാത്തവരാണ് എന്നുള്ള ഒരു വിശ്വാസം വെച്ച് പുലർത്തുന്നവരുണ്ടായിരിക്കും. അത് അവരുടെ സംസാരത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. ഇത്തരം വിശ്വാസങ്ങൾ ഉപബോധ മനസ്സിൽ രൂഢമൂലമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്താലും അവർക്ക് ആവശ്യത്തിനുള്ള പണം സമ്പാദിക്കുവാൻ സാധിക്കുകയില്ല. കാരണം അവരുടെ ഉപബോധ മനസ്സിലുള്ള വിശ്വാസമാണ് അവിടെ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ആ ഉപബോധ മനസ്സിൻ്റെ ആ പ്രവർത്തനമാണ് എപ്പോഴും വിജയിക്കുകയും ചെയ്യുക. പിന്നെ പണം സമ്പാദിക്കുവാനായിട്ട് ചില വ്യക്തികൾ പരിശ്രമിക്കുമ്പോൾ അവരുടെ പരിശ്രമങ്ങൾ മുഴുവൻ അവർക്ക് അഭിരുചി ഉള്ള ഒരു ഫീൽഡിലായിരിക്കില്ല. അവർ പണം സമ്പാദിക്കാനായിട്ട് എന്തെങ്കിലും മാർഗങ്ങൾ അവർ കണ്ടെത്തണമെന്ന് വിചാരിച്ച് അവർ ഏതെങ്കിലും ഒരു കൂടെ പണം സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ചെയ്യുന്ന ആ പ്രവൃത്തികൾ ചിലപ്പോൾ അവരുടെ വാല്യൂവിന്, അവരുടെ മനസ്സിൽ അഗാധമായിട്ട് കിടക്കുന്ന വാല്യൂവിന് ചിലപ്പോൾ എതിരായിരിക്കും. അതായത് വളരെ ആത്മാർത്ഥതയും സത്യസന്ധതയും വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തി പണം സമ്പാദിക്കുവാനായിട്ട് കുറച്ച് ക്രുക്കഡായിട്ടുള്ളതും കുറച്ച് അന്യായമായതുമായിട്ടുള്ള വഴികൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കും. ഈ കോൺഫ്ലിക്റ്റിനെ അതിജീവിക്കുവാൻ അവരുടെ ബോധ മനസ്സിന് സാധിച്ചില്ലെങ്കിൽ അവരുടെ ഉപബോധ മനസ്സ് അവരുടെ പ്രവർത്തികളെ എല്ലാം നേരെ വിപരീതമായ അനുഭവത്തിലേക്ക് നയിക്കുകയും അവർക്ക് പിന്നെ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നൊരു ഫലം ലഭിക്കാതെ വരികയും ചെയ്യും. ഇവിടെയും അവിടെ കളിക്കുന്നത് അവരുടെ ഉപബോധ മനസ്സാണ്. അതായത് ഈ ബാക്ക്വേർഡ് ലോ അവിടെ വളരെ കാര്യക്ഷമമായി പ്രാവർത്തികമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ധനം സമ്പാദിക്കണം എന്നുള്ള അവരുടെ ആഗ്രഹവും അതിനുവേണ്ടി അവർ സ്ഥിരമായി ചെയ്യുന്ന പരിശ്രമങ്ങളും സ്ഥിരമായി തന്നെ വിഫലമാക്കി കളയുക എന്നുള്ളതാണ് അവരുടെ ഉപബോധ മനസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഉപബോധ മനസ്സിലുള്ള അവരുടെ ശീലങ്ങളും അവരുടെ വിശ്വാസങ്ങളും അവരുടെ ഉപബോധ മനസ്സിനും ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളെല്ലാം തന്നെ അവരുടെ ധനം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹത്തിന് വിപരീതമായിട്ട് നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. വളരെയധികം പരിശ്രമിച്ചിട്ടും വളരെയധികം സ്ഥിരമായി ആഗ്രഹിച്ചിട്ടും ഒന്നും അവർക്ക് യഥാർത്ഥത്തിൽ പണം സമ്പാദിക്കുവാൻ സാധിക്കാതെ വരുന്നു എന്നുള്ളത് മാത്രമല്ല, കഠിന ദാരിദ്ര്യത്തിലേക്കും വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്കും ചിലരെല്ലാം വീണുപോകാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് അവർ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീതം സംഭവിക്കുന്നു. ഇവിടെയും പ്രവർത്തിക്കുന്നത് അവരുടെ ഉപബോധ മനസ്സ് തന്നെയാണ്. ഇനി നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ കണ്ടു. ഈ ഉറക്കത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സ് ചിലപ്പോൾ മറ്റേതെങ്കിലും കാര്യത്തിൽ എക്സൈറ്റഡ് ആയിരിക്കാം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമുക്ക് എവിടെയെങ്കിലും വളരെ ഇഷ്ടമുള്ള സ്ഥലത്ത് യാത്ര പോകാനായിട്ട് നമ്മൾ തയ്യാറെടുക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ നമ്മൾ ഒരു നല്ലൊരു ട്രിപ്പ് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല. കാരണം നമ്മുടെ ഉപബോധ മനസ്സ് വളരെയധികം എക്സൈറ്റഡ് ആണ്, വളരെയധികം വികാരഭരിതമാണ്. ഈ ഉപബോധ മനസ്സ് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആ യാത്ര മിസ്സായി പോയാലോ, ആ യാത്രയെ സംബന്ധിച്ചുള്ള ആ യാത്രയെക്കുറിച്ചിട്ടുള്ള വളരെ നല്ല ചിന്ത, വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള വികാരങ്ങളും ചിന്തകളും ഉപബോധ മനസ്സിലൂടെ ഓടി നടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കാതിരിക്കുന്നത്.
അതുപോലെ നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒന്നുകിൽ എന്തിനെയെങ്കിലും ഭയപ്പെടുന്നുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളുടെ ശാരീരിക അവസ്ഥയെയും മാനസികാവസ്ഥയെയും കുറിച്ച് എന്തെങ്കിലും ബോധവാനാക്കുവാനായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. എന്തോ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളുടെ നോർമലായ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് എന്തോ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറങ്ങാനായിട്ട് കൂടുതൽ കൂടുതൽ നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് കൂടുതൽ നിങ്ങളോട് റിബലായിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് എന്ത് ചെയ്യും? നിങ്ങൾ എത്രയും കൂടുതൽ കഠിന പരിശ്രമം നിങ്ങൾ നടത്തുന്നുവോ അത്രയും ഉറക്കം നിങ്ങളിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെയും നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ നേരെ വിപരീത ഫലമാണ് ഉണ്ടായത്. അതായത് ബാക്ക്വേർഡ് ലോ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനാകാതെ, നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിക്കാനാകാതെ നിങ്ങൾ വളരെയധികം പ്രയാസപ്പെടുന്നു. അതായത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഭാഗം തന്നെ നിങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം കണ്ടത്. അതായത് കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന് നമുക്ക് ചുരുക്കി പറയാം. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഈ ഒരു ബാക്ക്വേർഡ് ലോയിനെ മറികടക്കുവാനായിട്ട്, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എതിരായിട്ട് നമ്മുടെ ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നു എന്ന് നാം കണ്ടു. ഈ ഉപബോധ മനസ്സിനെ നമുക്ക് അനുകൂലമായി, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുകൂലമായി ഈ ഉപബോധ മനസ്സിനെ പ്രവർത്തിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിനായി നാം ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ആ ആഗ്രഹത്തോടുള്ള ആ തീവ്രത, അത് വളരെ ശക്തമായി നമ്മുടെ ബോധ മനസ്സിനെ വളരെയധികം കഠിന പരിശ്രമം ചെയ്യിക്കുന്ന ആ രീതി അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. കാരണം ഓരോ പ്രാവശ്യവും നമ്മൾ കഠിനമായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മളവിടെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം പരാജയപ്പെടുമ്പോഴും നമുക്ക് വളരെയധികം ഊർജ്ജനഷ്ടം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് പരിശ്രമിക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ബോധ മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്യണം. നമുക്ക് വിജയിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം, തീവ്രമായ ആഗ്രഹം അല്പനേരം മാറ്റിവെച്ചുകൊണ്ട് നാം ആ പ്രവൃത്തി ചെയ്ത് തന്നെ പരിശീലിക്കുക. അതായത് നമ്മൾ ആദ്യം പറഞ്ഞ പഠിക്കുന്ന കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നതിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ വളരെ ഫോഴ്സ് ചെയ്യുന്നതിന് പകരം റിലാക്സ് ആയിട്ട് മനസ്സ് വെച്ചുകൊണ്ട്, അപ്പോൾ നമ്മൾ അതിൽ എത്രത്തോളം വിജയിക്കും എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് മാറി നമ്മൾ വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും നമ്മൾ പഠിക്കുവാനായിട്ട് നമ്മൾ ഇത്ര സമയം ചെലവഴിക്കും എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടിയിട്ട് സ്ഥിരമായിട്ട് നമ്മൾ പഠിത്തത്തിൽ കുറേശ്ശെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പഠിപ്പ് ഒരു ആനന്ദകരമായ ഒരു അവസ്ഥ നമുക്ക് പ്രദാനം ചെയ്യും. ഈ അവസ്ഥയിലെത്തുന്നത് വരെ അങ്ങനെ അധികം ബലപ്രയോഗമില്ലാതെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അതൊരു ശീലമായി മാറുകയും നമ്മുടെ ഉപബോധ മനസ്സ് പഠിക്കുക എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നമ്മളെ സഹായിക്കും. ഇനി പണം സമ്പാദിക്കുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് വളരെയധികം ആഗ്രഹമുള്ള, ചെയ്യുവാനായിട്ട് വളരെയധികം കഴിവുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ പണം സമ്പാദിക്കണം എന്നുള്ള ആ ആഗ്രഹം, അതിൽ നിങ്ങൾ വിജയിക്കണം എന്നുള്ള നിങ്ങളുടെ ബോധ മനസ്സിൻ്റെ തീവ്രമായ ആഗ്രഹം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ സപ്പോർട്ടോടു കൂടി അത് നിങ്ങൾക്ക് സ്വസിദ്ധമായി നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകളും എല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളരെ സന്തോഷകരമായി നിങ്ങൾ മറ്റുള്ളവർക്കൊരു സർവീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളിലേക്ക് ധനം വന്നു ചേരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നിങ്ങളുടെ കഴിവുകൾ സേവനങ്ങളായിട്ട് പ്രൊഡക്റ്റുകളായിട്ടോ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രവൃത്തി തന്നെ നിങ്ങൾക്ക് ആനന്ദം തരുകയും നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളെ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പം ഇതുവരെ നിങ്ങൾ ചെയ്തിരുന്നത് നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പ്രകടിപ്പിക്കുക എന്നുള്ളതല്ല, നിങ്ങൾക്ക് പണം സമ്പാദിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പണം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം വരുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ടെൻഷൻ വരും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി പണം നിങ്ങളിലേക്ക് തന്നെ വരും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുകയും നിങ്ങൾ നിങ്ങളുടെ പരമാവധി നിങ്ങളുടെ സേവനങ്ങളും കഴിവുകളും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഏതെങ്കിലും രീതിയിൽ എത്തിക്കാൻ സാധിക്കുമെങ്കിൽ എത്രയും കൂടുതൽ പേരിലേക്ക് നിങ്ങളുടെ സേവനങ്ങൾ ഏറ്റവും കാര്യക്ഷമമായി എത്തിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് വളരെ റിലാക്സ് ആയിട്ടുള്ള മൈൻഡോട് കൂടിയും സ്ഥിരമായും നിങ്ങൾക്ക് എത്തിക്കുവാൻ സാധിക്കുമ്പോൾ നിങ്ങളിലേക്ക് പണം തന്നെ വന്നു ചേരുകയാണ് ചെയ്യുക. അങ്ങനെയാണ് വരേണ്ടതും. ഇപ്പോൾ നമ്മൾ പണക്കാരായിട്ടുള്ള ഏതൊരു വ്യക്തികളെ നോക്കിക്കഴിഞ്ഞാലും അവരെന്തെങ്കിലും ഒരു സേവനം അവർ സമൂഹത്തിന് കൊടുക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ പല രീതിയിൽ അന്യായമായ രീതിയിലും പണം സമ്പാദിക്കുന്ന ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷേ അവരും ഏതെങ്കിലും ഒരു സേവനം അവർ സമൂഹത്തിന് കൊടുക്കുന്നുണ്ട്. അവരെ കൊണ്ട് എന്തെങ്കിലും ഒരു സേവനം ഉണ്ടായിരിക്കും. അങ്ങനെ സേവനമില്ലാതെ ചെയ്യുമ്പോൾ അതിനെ പിടിച്ചുപറിയാണ് എന്നാണ് പറയുക. ആ പിടിച്ചുപറിക്കപ്പെടുന്നവർ അതിൻ്റെതായ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമാധാനപരമായി നിങ്ങളുടെ വാല്യൂ അനുസരിച്ച്, നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ വാല്യൂ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കണ്ടുപിടിച്ച് അത് നിങ്ങൾ വളരെ കാര്യക്ഷമമായും കൂടുതൽ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി അത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ പണം നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുമെന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് പൂർണ്ണമായിട്ടും സഹകരിക്കും. കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ കഴിവുകളെയാണ് നിങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കുന്നത്. ഇനി നമ്മൾ മൂന്നാമത്തെ ഉദാഹരണമായിട്ടുള്ള ഉറക്കത്തിൻ്റെ കാര്യം എടുക്കാം. അപ്പോൾ നിങ്ങൾ ഉറങ്ങണം എന്നുള്ള ആ തീവ്രമായ ആ ബോധ മനസ്സിൻ്റെ ആഗ്രഹം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളോട് സ്വയം നിങ്ങളെ ഉറക്കത്തിലേക്ക് തള്ളിവിടുന്നത് വരെ നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുവരെ പറഞ്ഞതെല്ലാം നമ്മുടെ ഉപബോധ മനസ്സും നമ്മളുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഒഴിവാക്കുകയാണ് നമ്മൾ മുൻപ് പറഞ്ഞ മൂന്ന് ഉദാഹരണങ്ങളിലും കണ്ടത്. കാരണം ഉപബോധ മനസ്സിനെ ഒരു ബലപ്രയോഗത്തിലൂടെ കീഴടക്കുവാനായിട്ട് വളരെ ബലം പ്രയോഗിക്കുവാൻ ശ്രമിക്കുമ്പോഴെല്ലാം നമ്മൾ പരാജയപ്പെടും. അപ്പോൾ നമ്മുടെ തീവ്രമായ പല ആഗ്രഹങ്ങളും പരാജയപ്പെടുന്നത് നമ്മൾ will power ഉപബോധ മനസ്സിൻ്റെ മുകളിൽ പ്രയോഗിക്കുമ്പോഴാണ്. Will power ഒരിക്കലും ഉപബോധ മനസ്സിൻ്റെ മുകളിൽ പ്രയോഗിക്കുവാൻ പാടുള്ളതല്ല. അത് അപ്പോൾ നേരെ വിപരീതമായിട്ട് പ്രതികരിക്കും നമ്മളോട്. അപ്പോൾ will power ഉപയോഗിക്കേണ്ടത് നമ്മുടെ ബോധ മനസ്സിൻ്റെ മുകളിൽ തന്നെയാണ്. ഉപബോധ മനസ്സിനെ will power ഉപയോഗിച്ച് നമുക്ക് കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ will power ഉപയോഗിക്കേണ്ടത് നമ്മുടെ തന്നെ ബോധ മനസ്സിൻ്റെ മുകളിലാണ്, അതായത് നമ്മൾ തന്നെ ആഗ്രഹത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ നമ്മളെ ആ തീവ്രമായ ആഗ്രഹത്തിനെ നമ്മളൊന്ന് ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട്, ഒന്ന് മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് നമ്മൾക്ക് ആ വിജയം വരിക്കണം എന്നുള്ള, വിജയിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നേടണം എന്നുള്ള ആ തീവ്രമായ ആഗ്രഹത്തിനെ ഒന്ന് റിലാക്സ് ആക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ആനന്ദപ്രദമായി നമ്മുടെ ഉപബോധ മനസ്സിൻ്റെയും കൂടി കോർഡിനേഷനോടുകൂടി ചെയ്യുവാൻ നമ്മൾ പരിശീലിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കും. ഇനി അഥവാ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുന്നില്ലെങ്കിൽ പരിശീലനത്തിലൂടെയും ക്ഷമയിലൂടെയും ആവർത്തിച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഉപബോധ മനസ്സിനെ നമ്മൾ വളരെയധികം ശാന്തതയോടെ നേരിട്ടുകൊണ്ട് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ കോർഡിനേഷനോടുകൂടി ചെയ്യുവാനായിട്ട് നമ്മൾ പരിശീലിക്കുക. അല്ലാതെ നമ്മുടെ will power നമ്മൾ ഉപബോധ മനസ്സിൻ്റെ മുകളിൽ നമ്മൾ എത്രത്തോളം പ്രയോഗിക്കുന്നുവോ അത്രത്തോളം നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും വിപരീതമായി നമുക്ക് എല്ലാ അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. അതാണ് നമ്മൾ അമ്പേ പരാജയപ്പെട്ടു എന്നെല്ലാം പറയുന്ന ഒരു അവസ്ഥ വന്നു ചേരുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെ തന്നെ നമ്മൾ നിയന്ത്രിക്കുകയും നമ്മുടെ ആഗ്രഹങ്ങളുടെ ശക്തിയെ തന്നെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയാണെങ്കിൽ അത് വളരെ കാര്യക്ഷമവും വളരെ വിജയപ്രദവുമായ ഒരു ജീവിത ശൈലി നമ്മളിൽ തന്നെ വളർത്തി എടുക്കുന്നതായിരിക്കും. ഇതാണ് വിജയിച്ചവർ എല്ലാവരും അവർ അറിഞ്ഞോ അറിയാതെയോ പ്രയോഗിച്ചിട്ടുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത്. ഇതേ ഫോർമുല തന്നെ നിങ്ങൾക്കും എനിക്കും പ്രയോഗിക്കാവുന്നതുമാണ്. നമ്മുടെ വ്യത്യസ്തമായ സാഹചര്യങ്ങളും വ്യത്യസ്തമായ ആഗ്രഹങ്ങളുടെയും നേച്ചർ അനുസരിച്ച് നമ്മൾ സ്വയം നമ്മളിൽ വർക്ക് ചെയ്യുന്ന ഒരു രീതി നമ്മൾ കണ്ടുപിടിക്കേണ്ടതും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഈ ഒരു ഫോർമുല പരിശീലിച്ച് നോക്കി വിജയിക്കാവുന്നതാണ്. നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ടത് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നിങ്ങൾ വിജയിക്കുന്നതും നിങ്ങളുടെ പരിശ്രമങ്ങളിൽ നിങ്ങൾ പരാജയപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബോധ മനസ്സിനെ റിലാക്സ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുവാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ബോധ മനസ്സ് വല്ലാതെ ആങ്സൈറ്റിയും വല്ലാതെ ഫോക്കസ്ഡും ഒരുപാട് കഠിന പരിശ്രമവും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് ഏറ്റെടുക്കുകയും നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളുടെ ബോധപൂർവമായ ആഗ്രഹത്തിന് എതിരായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇത്രയുമാണ് നിങ്ങൾക്ക് ഏതെങ്കിലും ആഗ്രഹം സാധിക്കുവാനായി നിങ്ങളുടെ ജീവിത വിജയത്തിനായി പരിശ്രമിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായും ഓർത്തിരിക്കേണ്ട മനഃശാസ്ത്രം. അവസാനമായി നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഞാൻ ഒന്നുകൂടി പറയുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു പരിശ്രമത്തിൽ ഏർപ്പെടുമ്പോൾ, അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് വിജയിക്കണം എന്നുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ നിലനിർത്തുന്നതിലും കൂടുതൽ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആനന്ദത്തിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. നിങ്ങൾക്ക് വിജയിക്കണം എന്നുള്ള അമിതമായ തീവ്രമായ ആഗ്രഹം പലപ്പോഴും നിങ്ങളുടെ പരിശ്രമത്തിൻ്റെയും പ്രവർത്തികളുടെയും ഫലങ്ങൾ നിങ്ങൾക്ക് വിപരീതമാക്കുവാൻ സാധ്യതയുണ്ട്. കാരണം മുൻപ് പറഞ്ഞ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തന രീതി തന്നെയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.